മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി കെട്ടിട നമ്പർ ലഭിക്കാതിരുന്ന കെട്ടിടത്തിന് കരുതലും കൈത്താങ്ങും അദാലത്തിൽ നമ്പർ ലഭിച്ചു. കീഴ്വായ്പൂര് പരക്കത്താനം സെന്റ് തോമസ് മാർത്തോമ്മാ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിനാണ് അദാലത്തിൽ കെട്ടിട നമ്പർ ലഭിച്ചത്.
കീഴ്വായ്പൂര് പരക്കത്താനം സെന്റ് തോമസ് മാർത്തോമ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് വർഷങ്ങളായി ലഭിക്കാതിരുന്ന കെട്ടിട നമ്പർ കരുതലും കൈത്താങ്ങും അദാലത്തിൽ ലഭ്യമായി. കെട്ടിടത്തിന് നമ്പർ ലഭിച്ചതോടെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം ആവുകയായിരുന്നു. കമ്പ്യൂട്ടർ വൽക്കരണ കാലഘട്ടത്തിലുണ്ടായ പിഴവുകൾ മൂലമാണ് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിന് നമ്പർ ലഭിക്കാതിരുന്നത്. ഇതേ തുടർന്ന് പള്ളി ട്രസ്റ്റി ജേക്കബ് കുരുവിള കരുതലും കൈത്താങ്ങും അദാലത്തിൽ പരാതി നൽകുകയായിരുന്നു. പരാതി പരിശോധിച്ച മന്ത്രി വീണ ജോർജ് പാകപ്പിഴകൾ പരിശോധിച്ച് ഉടൻ നമ്പർ നൽകാൻ ഉത്തരവിട്ടു. ഈ കെട്ടിടത്തിലാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ക്ലിനിക്ക് പ്രവർത്തിച്ചിരുന്നത്. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകൾ മാറിയതോടെ പഴയ കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകാൻ കഴിയില്ല എന്നതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിലപാട്. കെട്ടിടത്തിന്റെ കാലപ്പഴക്കം രേഖകളിലൂടെ വ്യക്തമായതും പഞ്ചായത്തിന് എതിർപ്പില്ലാത്തതും ഇൻഫർമേഷൻ കേരള മിഷൻ മുഖേന സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തി വിവരങ്ങൾ അപ്ലോഡ് ചെയ്തു നമ്പർ ലഭ്യമാക്കുന്നതിനാണ് മന്ത്രി വീണ ജോർജ് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനായി Information Kerala Mission Executive Director, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ, പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ മന്ത്രി വീണ ജോർജ് ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ള ഇടവകയുടെ കാത്തിരിപ്പിനാണ് വിരാമം വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ പരക്കത്താനം സെൻറ് തോമസ് മാർത്തോമ്മ പള്ളിയുടെ നയൻറ്റി തൊട്ടുള്ള ഒരു ബിൽഡിങ്, അതിന്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ കാലാന്തരത്തിൽ അതിന്റെ നമ്പർ എവിടെയോ പഞ്ചായത്ത് സിസ്റ്റത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അത് റീഇൻസ്റ്റേറ്റ് ചെയ്യാനുള്ള ഒരു അപേക്ഷ പഞ്ചായത്തിനും അദാലത്തിനും കൊടുത്തിരുന്നു. അതിന്റെ ഒരു തീരുമാനമാണ് ഇന്നുണ്ടായത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇത് ഒത്തിരി ഒത്തിരി ഓട്ടം ഓടി അതിന്.
ഇത് പതിന തൊണ്ണൂറിൽ പണി കഴിപ്പിച്ച ബിൽഡിങ്ങാണ്. എന്നാൽ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഓരോ അതാത് കാലങ്ങളിലെ പള്ളി പ- പള്ളിയുടെ ചുമതലയിൽ
ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് കൂടുതൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അത് കാര്യം നടന്നു,
അത് നടന്നു.
പരിഹരിക്കപ്പെട്ട പ്രശ്നം എന്ന് വിശ്വസിക്കുന്നു. അല്ലാതെ.